നേരത്തെ ഗോഡി മീഡിയ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ മീഡിയ മോഡിയ ആയി മാറിയിരിക്കുന്നു.
The vowel E should be changed as O. Media should be termed as Modia now.
അവതാരകരുടെ ഒരേയൊരു പണി ജനങ്ങളിൽ ഭിന്നത ഉണ്ടാക്കുക എന്നതാണ്. ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം.
The only job of the television anchors to create polarization. Hindu, Muslim, Hindu, Muslim.
മോഡിയിൽ നിന്നും രാമൻ രാജ്യത്തെ രക്ഷിക്കട്ടെ.
Only one line I have to say. Let Ram save this nation from Modi. That's all.
I would like to also give my last word.
നമസ്കാരം. നിരവധി സിനിമകളിലൂടെ നമുക്ക് പ്രിയപ്പെട്ട താരമായി മാറിയ ആളാണ് നടി ഖുഷ്ബു. ഖുഷ്ബുവിന് രാഷ്ട്രീയ പ്രവേശനം വലിയ ആഗ്രഹമായിരുന്നു. അവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി കോൺഗ്രസിൽ വലിയ ആളായി പ്രവർത്തിച്ചു. കോൺഗ്രസിന് ശേഷം ഇപ്പോൾ BJPയിൽ പ്രവർത്തിക്കുകയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടി എന്നൊന്നുമില്ല, ആ സമയത്ത് ആർക്കാണ് മാർക്കറ്റ് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് പോവുക എന്നുള്ളതാണ് മൂപ്പരുടെ ഒരു ശീലം. എന്തായാലും കോൺഗ്രസിന് ചാനലിലൊക്കെ വന്ന് കുറച്ച് കാലം ബഹളമൊക്കെ ഉണ്ടാക്കി. കേരളത്തിൽ നമുക്കറിയാലോ പല സ്ഥലത്തും വന്നിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ അവർ വന്നിട്ടുണ്ട്. എന്നാൽ അധികകാലം നിന്നില്ല. BJP കേന്ദ്രത്തിൽ ഇങ്ങനെ തുടരുന്നു എന്ന് കണ്ടപ്പോൾ ഖുഷ്ബു BJPയിലേക്ക് പോയി. ഇപ്പോൾ BJPയുടെ പ്രധാനപ്പെട്ട ഒരു വക്താവാണ്. നന്നായി ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്നതുകൊണ്ട് നാഷണൽ ചാനലിലൊക്കെ പോയി ഈ ബഹളമയമായ ചർച്ചയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ആളാണ് Khushbu. The New Indian Express സംഘടിപ്പിച്ച ഖുഷ്ബു പങ്കെടുത്ത ഒരു സെമിനാർ ഉണ്ടായിരുന്നു. ആ സെമിനാറിനെ കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. ആ സെമിനാറിൽ മലയാളികൾക്കും താല്പര്യമുള്ള ഒരു കാര്യമുണ്ട്. ആ സെമിനാറിൽ പങ്കെടുത്ത മലയാളിയായ MP നമ്മുടെ john brittas ഖുഷ്ബുവിൻ്റെ വിഷയവുമായി കാര്യമായ തർക്കത്തിൽ ഏർപ്പെട്ടു. മാത്രമല്ല, തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ നിരവധി സജീവമായ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ സാഹചര്യത്തിൽ BJPയുടെ സനാതന ധർമ്മത്തിലധിഷ്ഠിതമായ രാഷ്ട്രീയം തമിഴ്നാട്ടിൽ എങ്ങനെ ചെലവാകും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയായി അത് മാറി എന്നുള്ളത് മാത്രമല്ല, ഖുഷ്ബു ഉയർത്തിയ BJPയുടെ രാഷ്ട്രീയത്തെ john brittas ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കാര്യമായി ഖണ്ഡിക്കുന്നതും നമുക്ക് കാണാം. ആ ചർച്ചയിലേക്ക് നമുക്ക് വരാം. ചർച്ചയിൽ പങ്കെടുത്തത് K Saravanan Annadurai DMK വക്താവാണ്, പ്രൊഫസർ ഗൗരവ് വല്ലഭ് കോൺഗ്രസിൻ്റെ വക്താവ്, ഖുഷ്ബു, പിന്നെ john brittas, santhwana bhatacharyaയാണ് ചർച്ച നയിച്ചത്. അയോധ്യയിലെ വിഗ്രഹ പ്രതിഷ്ഠ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് എന്നുള്ള ചർച്ച രാജ്യത്തെങ്ങുമുണ്ട്. എന്നാൽ അങ്ങനെ ഒരു ചർച്ചയിലേക്ക് പോകാതെ അത് വിഗ്രഹ പ്രതിഷ്ഠ എന്ന് പറയുന്നത് വിശ്വാസപരമായ കാര്യമാണ് എന്നും രാജ്യത്താകെ മോഡിക്ക് വേണ്ടിയുള്ള തരംഗം ആഞ്ഞടിക്കുകയാണ് എന്നുമാണ് ഖുഷ്ബു പറഞ്ഞത്.
I don't look at this, the inauguration of Ram Mandir, as a political bait, and especially down in South, because we know I come from BJP, I'm the national executive member of the BJP, but I would still like to accept the fact that yes, as far as Tamil Nadu and Kerala is concerned,
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഉള്ളതാണ് ചർച്ച. ചെന്നൈയിലാണ് ചർച്ച സംഘടിപ്പിച്ചത്.
ബ്രിട്ടാസ് ഈ വിഷയത്തിൽ പ്രധാനപ്പെട്ട ചിന്ത മുന്നോട്ട് വെച്ചത് ഖുഷ്ബു ഉന്നയിച്ച BJP ഇതര സംസ്ഥാനങ്ങളിൽ എല്ലാം മോശമാണ് എന്നുള്ള വാദത്തെ ഖണ്ഡിക്കുക എന്നുള്ള നിലപാടാണ്. ബ്രിട്ടാസ് പറയുന്നത്, ദുരന്തമുഖത്ത് നിന്നും രാജ്യത്തെ തിരിച്ചു പിടിക്കുകയാണ് വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം. പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ പവിത്രത തിരികെ പിടിക്കണം. ഫെഡറൽ തത്വങ്ങൾ നടപ്പിലാകുന്നു എന്ന് ഉറപ്പാക്കണം. സ്ഥാപനങ്ങളെ പൂർവ്വസ്ഥിതിയിലാക്കണം. കാരണം കംപ്ലീറ്റ് മതപരമായ ഇടപെടൽ മൂലം ഭരണഘടനയിൽ അല്ലെങ്കിലും ഒരു നോൺ സെക്യുലർ രാഷ്ട്രമായി ഇന്ത്യ മാറിയ സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ജനാധിപത്യ രാഷ്ട്രത്തെ തിരിച്ചു പിടിക്കണമെന്ന വാദം മുന്നോട്ട് വെക്കുന്നത്. ഞാൻ പാർലമെൻറ്റ് അംഗമാണ്, ഇപ്പോഴും സസ്പെൻഷനിലുമാണ്. പ്രത്യേകിച്ച് കാരണം പോലും കാണിക്കാതെ 146 MP-മാരെ സസ്പെൻഡ് ചെയ്തതിനെ നിങ്ങൾക്കെങ്ങനെയാണ് ഉൾക്കൊള്ളാനാവുക?
I'm a member of parliament. I'm still under suspension. Could you visualize that the parliamentary democracy has reached such a level when 146 MPs have been suspended for no reason or right?
നമ്മളെല്ലാവരും രാമനെ ഉൾക്കൊള്ളുന്നവരാണ്. എന്നാൽ അത് മോദിയുടെ രാമനല്ല, മറിച്ച് ഗാന്ധിയുടെ രാമനാണ്. ഗാന്ധിയുടേത് സഹാനുഭൂതിയുടെ രാമനാണ്, പ്രതികാരത്തിൻ്റെ രാമനല്ല. രാജ്യമൊട്ടാകെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന രാമൻ അങ്ങനെയുള്ളതല്ല.
Now the narrative has started in the name of Ram. Yes, we do all acknowledge Ram, but it's not the Ram of Modi, it's the Ram of Gandhi we acknowledge. Please understand that.
നേരത്തെ ഗോഡി മീഡിയ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ മീഡിയ മോഡിയ ആയി മാറിയിരിക്കുന്നു.
And earlier the media was Godi media. Now I think the media, one vowel has to be changed. The vowel E should be changed as O. Media should be termed as Modia now.
ജനാധിപത്യത്തിൻ്റെ നാല് തൂണുകളെ തിരികെ പിടിക്കേണ്ട സമയമായിരിക്കുന്നു. അത് ജനപ്രതിനിധി സഭയായാലും എക്സിക്യൂട്ടീവ് ആയാലും ജുഡീഷ്യറി ആയാലും മാധ്യമങ്ങളായാലും. സർക്കാരും എക്സിക്യൂട്ടീവും ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നവർ മാത്രമായി പാർലമെൻറ്റ് മാറി. സാധാരണ പൗരന് കോടതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത് സുപ്രീം കോടതി ജഡ്ജി തന്നെയാണ്. മാധ്യമങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയാം. ഇതുകൊണ്ടൊക്കെ ജനാധിപത്യത്തെ തിരികെ പിടിക്കാനുള്ള അവസരമാണ് 2024-ലെ തെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ കരുതുന്നു. ജനങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. നമ്മുടെ ജനാധിപത്യത്തെ നമ്മൾ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. മോശം കാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ജ്യോതിശാസ്ത്രത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞർ സംസാരിക്കുന്നു, മിത്തോളജിസ്റ്റുകൾ ചരിത്രം രചിക്കുന്നു. അതെ, നമ്മൾ മോശം കാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കാത്ത സംസ്ഥാനങ്ങളെ നിയന്ത്രിക്കാൻ ഗവർണർമാരെ പോലും ഉപയോഗിക്കുന്നു. തമിഴ്നാട്ടിലും കേരളത്തിലുമെല്ലാം അതാണ് സംഭവിക്കുന്നത്. ദശാബ്ദങ്ങളായി BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അതിദരിദ്രർ 30% ഏറെ ആണ് എന്നാണ് നീതി ആയോഗിൻ്റെ കണക്കുകൾ. എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും അതിദരിദ്രർ 10% താഴെയാണ്. കേരളത്തിൽ അതിദരിദ്രർ 1% താഴെയാണ്. നിങ്ങൾക്ക് കാരണം എന്താണെന്ന് അറിയാമോ? ഞങ്ങൾ BJPയെ അധികാരത്തിൻ്റെ ഏഴയലത്ത് അടുപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്.
I think I need to come in here when you're talking about poverty.
In all the southern states, it's below 10%. In Kerala, it is less than 1%. You know what is the reason? You know what is the reason? We have kept BJP away from power.
BJP വീണ്ടും അധികാരത്തിൽ എത്തുമെന്നത് മോഡിയയുടെ പ്രചാരണമാണ്. ഞാൻ അവരെ മീഡിയ എന്ന് വിളിക്കുകയില്ല. ടെലിവിഷൻ സ്റ്റുഡിയോകളിലേക്ക് നോക്കൂ. അവതാരകരുടെ ഒരേയൊരു പണി ജനങ്ങളിൽ ഭിന്നത ഉണ്ടാക്കുക എന്നതാണ്. ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം.
The only job of the television anchors to create polarization. Hindu, Muslim, Hindu, Muslim.
തൊഴിലില്ലായ്മയെക്കുറിച്ചോ ദാരിദ്ര്യത്തെക്കുറിച്ചോ ചാനലുകളിൽ ചർച്ച നടക്കുന്നുണ്ടോ? ഇല്ല. അവർക്ക് ഈ ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. ജനങ്ങളുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന വാദങ്ങൾ ഉന്നയിക്കുകയാണ് ചാനൽ ചർച്ചകൾ. ഈ കോൺക്ലേവിലെ കേരളത്തിലെ ഗവർണർ പങ്കെടുത്തൊരു സെഷനിൽ പ്രഭു ചാവ്ല കേരളത്തെ പ്രശ്നക്കാരായ സംസ്ഥാനം എന്നാണ് വിളിച്ചത്. നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തെക്കുറിച്ച് കേരളം എന്ന് പറയാതെ ഇന്ത്യയിൽ പറയാനാകുമോ? ഏത് സാമൂഹ്യ അളവുകോൽ വെച്ച് നോക്കിയാലും മറ്റു സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലുള്ള സംസ്ഥാനമാണ് കേരളം. കാരണം ഞങ്ങൾ BJPയെ കേരളത്തിൽ കാലുകുത്താൻ അനുവദിച്ചിട്ടില്ല.
Can you discuss about education without referring to Kerala? Can you discuss about education? Kerala is Kerala. It's ahead of all the states in all the social indices because we have not allowed BJP to have a foothold there in Kerala.
കൃത്യമാണ്. മനുഷ്യർ മതത്തിൻ്റെ പേരിൽ തമ്മിലടിക്കുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നേരത്തെ നടന്ന സെഷനിൽ കേരളത്തിൻ്റെ ഗവർണർ കേരള സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. സുപ്രീം കോടതി മുൻ ജഡ്ജി റോഹിംഗ്ടൺ നരിമാൻ നേരത്തെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. റോഹിംഗ്ടൺ നരിമാന്റെ പിതാവും സുപ്രീം കോടതി അഭിഭാഷകനുമായ ഹാലി എസ് നരിമാന് 30 ലക്ഷം രൂപ കേരള സർക്കാർ നൽകിയെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആരോപിച്ചത്. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാഷ്ട്രീയം തരം താഴ്ന്നിരിക്കുകയാണ്. ഈ ചവറ്റുകുട്ടയിൽ നിന്നും രാഷ്ട്രീയത്തെ നിങ്ങൾ വീണ്ടെടുക്കേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട വേദിയിൽ ഇത്തരം അസംബന്ധങ്ങളാണ് ഒരു ഭരണഘടനാ ചുമതലയിലുള്ള അധികാരപ്പെട്ടയാൾ പറയുന്നത്. ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത് പ്രാണപ്രതിഷ്ഠയെക്കുറിച്ചാണ്. നല്ല കാര്യം. മണിപ്പൂരിലെ ജനങ്ങൾക്ക് പ്രാണൻ നൽകണം, പ്രാണപ്രതിഷ്ഠ ജനങ്ങൾക്കും നൽകണം. അവിടെ മനുഷ്യർ മരിച്ചു വീഴുകയാണ്. പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോയി അവിടെയുള്ള ജനങ്ങൾക്ക് പ്രാണൻ നൽകുകയാണ് വേണ്ടത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രാഥമിക കർത്തവ്യം. ദൈവങ്ങളെയല്ല, ജനങ്ങളെയാണ് സംരക്ഷിക്കേണ്ടത്. നമ്മുടേത് മതനിരപേക്ഷ ഭരണഘടനയാണ്. നമ്മൾ മതവും രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴക്കാൻ ആഗ്രഹിക്കുന്നേയില്ല. മതവും രാഷ്ട്രീയവും തമ്മിലുള്ള നേരിയ വ്യത്യാസം പോലും ഇല്ലാതായിരിക്കുന്നു. മോദി മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴക്കുന്നുവെന്ന് മുഖപ്രസംഗം എഴുതാൻ ഏതെങ്കിലും മാധ്യമത്തിന് സാധിക്കുമോ? ഇല്ല. മാധ്യമങ്ങൾക്ക് പ്രതികരണശേഷി നഷ്ടമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന പാർലമെൻറ്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, മീഡിയ എന്നിങ്ങനെയുള്ള 4 തൂണുകളെയും നമ്മൾ തിരിച്ചു പിടിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നത്. മോഡിയിൽ നിന്നും രാമൻ രാജ്യത്തെ രക്ഷിക്കട്ടെ.
Only one line I have to say. Let Ram save this nation from Modi. That's all.
But I would like to also give my last word.
Yeah, please, please have.
My last.